അങ്ങനെ ഒരു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം സുരേഷ് ഗോപി നായകനായ ഒരു ചിത്രം തിയേറ്ററുകളിൽ എത്തിയിട്ടുണ്ട്. പ്രവീൺ നാരായണൻ രചനയും സംവിധാനവും നിർവഹിച്ച JSK ആണ് ആ ചിത്രം. വ്യാഴാഴ്ചയാണ് ചിത്രം തിയേറ്ററുകളിൽ എത്തിയത്. ചിത്രത്തിന്റെ ഓപ്പണിംഗ് കളക്ഷൻ സംബന്ധിച്ച റിപ്പോർട്ടുകൾ ട്രാക്കർമാർ അറിയിച്ചിരുന്നു. ഇപ്പോഴിതാ രണ്ടാം ദിവസമായ വെള്ളിയാഴ്ചത്തെ കളക്ഷനും പുറത്തെത്തിയിരിക്കുകയാണ്. പ്രമുഖ ട്രാക്കർമാരായ സാക്നിൽക്കിന്റെ കണക്ക് പ്രകാരം രണ്ടാം ദിനം ചിത്രം ഇന്ത്യയിൽ നിന്ന് നേടിയത് 1 കോടി രൂപയാണ്. റിലീസ് ദിനത്തിൽ ഇത് 1.1 കോടിയായിരുന്നു. നെറ്റ് കളക്ഷനാണിത്. ആദ്യ 2 ദിനങ്ങൾ കൊണ്ട് ഇന്ത്യയിൽ നിന്ന് ചിത്രം നേടിയ നെറ്റ് കളക്ഷൻ 2.1 കോടി രൂപയാണ്. ഇന്ത്യയിൽ നിന്നുള്ള ഗ്രോസ് 2.4 കോടിയാണ്. ശനി ഞായർ ദിനങ്ങളിൽ ചിത്രം നടത്തുന്ന ബോക്സ് ഓഫീസിൽ പ്രകടനം കാണാനുള്ള കാത്തിരിപ്പിലാണിപ്പോൾ സിനിമാ ലോകം. അതുപോലെ തന്നെ കാർത്തിക് ക്രിയേഷൻസുമായി സഹകരിച്ച് കോസ്മോസ് എന്റർടൈൻമെന്റ് നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ നിർമ്മാതാവ് ജെ ഫാനീന്ദ്ര കുമാറാണ്. സുരേഷ് ഗോപിയുടെ 253-ാമത് ചിത്രമാണ് JSK. Case അന്വേഷണം, കോടതി വ്യവഹാരം എന്നിവയുൾപ്പെടുന്ന ഒരു ലീഗൽ ത്രില്ലർ ആയാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത്. പുതിയ പുതിയ അപ്ഡേറ്റുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.